സ്വാതന്ത്ര്യ ദിന പതിപ്പ് ഉള്ളടക്കം.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആമുഖം. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കീഴിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുത്തതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ സ്വാതന്ത്ര്യദിനവും. ഈ ചരിത്രദിനം ആഘോഷിക്കുന്നതിനായി ഡൽഹിയിലെ ചെങ്കോട്ടയിൽ അന്നത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പതാക ഉയർത്തി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വേണ്ടി ജീവനും ജീവിതവും ഉപേക്ഷിച്ച് പോരാടിയ ധീര സേനാനികളെ നമ്മൾ ഈ ദിവസം ഓർക്കുന്നു. ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ദിനത്തിൻ്റെ പ്രാധാന്യം കൊണ്ടാടുന്നു. ഈ ദിനത്തിൽ രാജ്യമെമ്പാടുമുള്ള വിദ്യാലയങ്ങളിലും മറ്റു പൊതുസ്ഥാപനങ്ങളിലും ത്രിവർണ്ണ പതാക ഉയർത്തുകയും ദേശഭക്തി ഗാനങ്ങൾ ആലപിക്കുകയും പരേഡുകൾ എന്നിവ നടത്തപ്പെടുകയും ചെയ്യുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെയുള്ള ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഒരു കലാപമായിരുന്നു. ബ്രിട്ടീഷുകാർ ഇതിനെ ശിപായി ലഹള എന്ന് വിളിച്ചപ്പോൾ ഇന്ത്യക്കാർ ഇതിനെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചു. ഇത് ശിപായി ലഹള, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ കലാപം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ മഹാവിപ്ലവം എന്നും പല പേരുകളിൽ അറിയപ്പെട്ടു. ബ്രിട്ടീഷുകാർ ഇറക്കുമതി ചെയ്ത തോക്കിൻ്റെ തിര കാളയുടെയും പന്നിയുടെയും കൊഴുപ്പ് പുരട്ടിയിട്ടുള്ള കടലാസ് കൊണ്ട് പൊതിഞ്ഞതായിരുന്നു എന്ന് ഒരു വാർത്ത ഇന്ത്യ മുഴുവനും പരന്നു. ഇത് കടിച്ചു മുറിച്ചിട്ട് വേണമായിരുന്നു തിരയെടുക്കുവാൻ. ഇത് ഹൈന്ദവ സമുദായങ്ങളിലും മുസ്ലിം സമുദായങ്ങളിലും പെട്ടവർക്ക് എതിർപ്പിന് വഴിവെച്ചു. അങ്ങനെ അത് ഒരു കലാപമായി മാറി. ആ കലാപം രാജ്യം മുഴുവനും ഏറ്റെടുത്തു. മതങ്ങൾക്കായുള്ള പോരാട്ടമായി തുടങ്ങിയെങ്കിലും അവസാനിച്ചത് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള യുദ്ധമായാണ്. ബ്രിട്ടീഷുകാരുടെ തുടർച്ചയായ ചൂഷണത്തിൽ ഇന്ത്യൻ ജനതയുടെ അസംതൃപ്തിയും നീരസവുമാണ് ഈ സമരത്തിലേക്ക് നയിച്ചത്. കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്തിരുന്ന ഇന്ത്യൻ തൊഴിലാളികളെ ബ്രിട്ടീഷുകാർ മൃഗതുല്യരായാണ് കണക്കാക്കിയിരുന്നത്. ഇതിനിടയിൽ അവർ മംഗൽ പാണ്ഡെയെ പിടികൂടി തൂക്കിക്കൊന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ഗ്വാളിയാറിൽ ബ്രിട്ടീഷ് കമ്പനിപ്പട പിടിച്ചടക്കിയതോടുകൂടി കലാപം അവസാനിക്കുകയും ചെയ്തു. ഉപ്പ് സത്യാഗ്രഹം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉപ്പിന് നികുതി ചുമത്തിയതിനെ തുടർന്നുള്ള പ്രതിഷേധമാണ് ഉപ്പ് സത്യാഗ്രഹം എന്നറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയിലേക്ക് നടത്തിയ യാത്രയോടെയാണ് ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത്. ഇതിനെ ദണ്ഡി യാ ഇതിനെ ദണ്ഡി സത്യാഗ്രഹം എന്നും ഉപ്പ് മാർച്ച് എന്നും അറിയപ്പെട്ടു.
ഒരു തരത്തിലും ആക്രമണത്തിൽ ഏർപ്പെടരുതെന്ന് കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ചരിത്രപ്രസിദ്ധമായ ഈ സംഭവത്തിന് ആയിരക്കണക്കിന് ആളുകൾ സാക്ഷ്യം വഹിച്ചു. സരോജിനി നായിഡു മഹാത്മാഗാന്ധിയോടൊപ്പം ദണ്ഡി യാത്രയിൽ പങ്കെടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന് അവർ ദണ്ഡിയിൽ എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന് രാവിലെ ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കി. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുകയും മദ്യശാലകൾ ഉപരോധിക്കുകയും എല്ലായിടത്തും പണിമുടക്കുകൾ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. ക്വിറ്റ് ഇന്ത്യ സമരം. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ഒരു പ്രക്ഷോഭമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഇത് ഓഗസ്റ്റ് പ്രസ്ഥാനം എന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ബോംബെയിൽ ചേർന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചത്. ഗാന്ധിജി ഗോവാലിയ ടാങ്ക് മൈതാനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ജനങ്ങൾക്ക് കൊടുത്ത മന്ത്രമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത്. ഒന്നുകിൽ നമ്മൾ ഇന്ത്യയെ സ്വന്തമാക്കും, അല്ലെങ്കിൽ ആ ശ്രമത്തിൽ നമ്മൾ മരിക്കും. മരണം വരെ പോരാടാനുള്ള ഗാന്ധിജിയുടെ ആഹ്വാനമാണ് ഈ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ധീരമായ പരിശ്രമത്തിൻ്റെ ഫലമായാണ് ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചത്. ധൈര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രാധാന്യമാണ് അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയും രാജ്യത്തിനുവേണ്ടി സ്വന്തം ജീവിതം പോലും പണയപ്പെടുത്തിയ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരുടെ ത്യാഗവും ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിറപ്പിച്ച സുഭാഷ് ചന്ദ്രബോസും ചന്ദ്രശേഖർ ആസാദും തുടങ്ങിയ ചെറുതും വലുതുമായ നേതാക്കളുടെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിനാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ജനനം. മഹാത്മാഗാന്ധി, മഹാത്മാ, ബാപ്പുജി എന്നീ പേരുകളിൽ ജനഹൃദയങ്ങളിൽ ചേക്കേറി. ഏത് കഠിന പ്രതിസന്ധികളിലും സത്യത്തെയും അഹിംസയെയും തൻ്റെ ആയുധമാക്കി മുന്നേറി. സ്വയം നൂൽനൂറ്റുണ്ടാക്കിയ വസ്ത്രം ധരിച്ചു. സസ്യാഹാരം മാത്രം ഭക്ഷിച്ചു മാതൃകയായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം പഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ തിരിച്ചെത്തി. മുംബൈയിലെ രാജ്കോട്ട് കോടതിയിൽ അഭിഭാഷകനായി. അധികം നാൾ കഴിയുന്നതിനു മുന്നേ തന്നെ ആ ജോലി ഉപേക്ഷിച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇന്ത്യയുടെ അമരക്കാരനായിരുന്ന ഗാന്ധിജി മുപ്പത് കൊല്ലക്കാലം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെടുന്നത്. മഹാത്മാ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടുകയും തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്.
ജവഹർലാൽ നെഹ്റു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാലിന് അലഹബാദിൽ ജനിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, ഗ്രന്ഥകർത്താവ്, രാഷ്ട്രീയ തത്വചിന്തകൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നെഹ്റു ആദ്യമായി മഹാത്മാഗാന്ധിയെ കണ്ടുമുട്ടി. ആ കൂടിക്കാഴ്ച നെഹ്റുവിന് പ്രചോദനമേകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ മരണം വരെയും പ്രധാനമന്ത്രി പദവും വിദേശകാര്യമന്ത്രി സ്ഥാനവും വഹിച്ചു. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള നിരവധി സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്ത് നവനീയമായ ആശയങ്ങളാണ് നടപ്പിലാക്കിയത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മവാർഷികമായ നവംബർ പതിനാല് നാം ശിശുദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ ഗാനവും ദേശീയ ഗീതവും. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമനയാണ്. ഇത് രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഇന്ത്യയുടെ ദേശീയ ഗാനം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു. ഈ ഗാനം അമ്പത്തിരണ്ട് സെക്കൻഡിനുള്ളിൽ ആലപിക്കണം. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരമാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ഈ ഗാനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ആനന്ദമഠം എന്ന നോവലിൽ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഇത് ദേശീയ ഗീതമായി അംഗീകരിച്ചു. കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കേരളം നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. നിരവധി പ്രശസ്തരായ സ്വാതന്ത്ര്യ സമര സേനാനികളെ സൃഷ്ടിച്ചു. വിവിധ ആശയങ്ങളും തത്വചിന്തകളും ഉണ്ടായിരുന്നെങ്കിലും അവരുടെയൊക്കെ ലക്ഷ്യം സ്വാതന്ത്ര്യം എന്നത് മാത്രമായിരുന്നു. ഒന്നാമതായി കെ കേളപ്പൻ. കേരളത്തിലെ പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റ് ചിന്തകനും ആയിരുന്നു കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നാണ് കെ കേളപ്പൻ അറിയപ്പെട്ടിരുന്നത്. കേളപ്പൻ അധ്യാപക ജോലി ഉപേക്ഷിച്ച് തൻ്റെ ജീവിതം മാതൃരാജ്യത്തിനായി മാറ്റിവെച്ചു. എ കെ ഗോപാലൻ. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു എ കെ ഗോപാലൻ. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നിരവധി പ്രസ്ഥാനങ്ങളിലും പ്രതിഷേധങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. തൊഴിലാളികളുടെയും കർഷകരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി അദ്ദേഹം പ്രയത്നിച്ചു. ഇന്ത്യൻ പാർലമെൻറ്റ് അംഗമായിരിക്കെ സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവരുടെ അവകാശങ്ങൾക്കായി അദ്ദേഹം പോരാടി. ടി കെ മാധവൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്കുവഹിച്ച ഒരു എഴുത്തുകാരനായിരുന്നു T K Madhavan. Indian National കോൺഗ്രസിലെ അംഗമെന്ന നിലയിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നിരവധി പ്രസ്ഥാനങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. താഴ്ന്ന ജാതിക്കാരുടെ ഉന്നമനത്തിനും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ അദ്ദേഹം വളരെ ശക്തമായി പ്രതികരിച്ചു. കെ കുമാരൻ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഗാന്ധിജിയുടെ നിർദ്ദേശവും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചൈതന്യവും തിരുവിതാംകൂർ സംസ്ഥാനത്ത് കൊണ്ടുവന്ന ആദ്യകാല നേതാവായിരുന്നു കെ കുമാർ. ഗാന്ധിജിയുടെ കേരള സന്ദർശനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് പ്രഭാഷണങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിരുന്നത് കെ കുമാർ ആയിരുന്നു. കുമാർ തൻ്റെ കോളേജ് പഠനം ഉപേക്ഷിച്ച് പൂർണ്ണമായും ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. അക്കാമ്മ ചെറിയാൻ. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു അക്കാമ്മ ചെറിയാൻ. കേരളത്തിലെ സ്ത്രീ മുന്നേറ്റ ചരിത്രത്തിലെയും രാഷ്ട്രീയ ചരിത്രത്തിലെയും ഉജ്ജ്വല വ്യക്തിത്വമായിരുന്നു അക്കാമ്മ ചെറിയാൻ്റേത്. വെറും ഇരുപത്തി ഒമ്പത് വയസ്സ് മാത്രമുള്ളപ്പോൾ അക്കാമ്മയുടെ ധീരത കേട്ടറിഞ്ഞ ഗാന്ധിജി അവരെ തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചു. ത്രിവർണ്ണ പതാക. ഇന്ത്യൻ പതാകയെ ത്രിവർണ്ണ പതാക എന്നും വിളിക്കുന്നു. കുങ്കുമം, വെള്ള, പച്ച എന്നീ മൂന്ന് നിറങ്ങളും അശോകചക്രവും ഉള്ളതാണ് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക. ഇതിൽ കുങ്കുമ നിറം ധീരതയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. വെള്ള നിറം സത്യം, സമാധാനം എന്നിവയെ സൂചിപ്പിക്കുന്നു. പച്ച സമൃദ്ധി സൂചിപ്പിക്കുന്നു. വെള്ള നിറത്തിൻ്റെ നടുക്ക് കൊടുത്തിരിക്കുന്ന അശോകചക്രം ധർമ്മത്തെ സൂചിപ്പിക്കുന്നു. ഇതിൽ ഇരുപത്തിനാല് ആരക്കാലുകൾ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം മൂന്ന് is to രണ്ട് എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് കൂടിയ ഭരണഘടനാ സമിതിയുടെ സമ്മേളനത്തിലാണ് ഇന്ത്യയുടെ ദേശീയ പതാക ഇന്നുള്ള രൂപത്തിൽ അംഗീകരിച്ചത്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യയാണ്. സ്വാതന്ത്ര്യദിന ഉദ്ധരണികൾ. സ്വാതന്ത്ര്യം ഒരിക്കലും വില കൊടുത്ത് വാങ്ങാൻ സാധിക്കുകയില്ല. അത് ജീവശ്വാസമാണ്. മഹാത്മാഗാന്ധി. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്. ഞാനത് നേടുക തന്നെ ചെയ്യും. ബാലഗംഗാധര തിലക്. ബോംബുകളും തോക്കുകളും കൊണ്ട് വിപ്ലവം നടത്താനാവില്ല. വിപ്ലവത്തിൻ്റെ വാൾ മൂർച്ച കൂട്ടേണ്ടത് ആശയങ്ങളുടെ ഉരകല്ലിലാണ്. ഭഗത് സിംഗ്. ഒരു വ്യക്തി മരിച്ചേക്കാം, എന്നാൽ ആശയം മരണശേഷവും നിലനിൽക്കുകയും ആയിരങ്ങൾക്ക് ജീവൻ നൽകുകയും ചെയ്യും. സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ എന്നതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും നോക്കി എഴുതിക്കോളൂ. Thanks for watching.